കുന്നം വിദ്യാധിരാജപുരത്ത് ചട്ടമ്പിസ്വാമികളുടെ ഇരുപത്തഞ്ചടി ഉയരമുള്ള പൂർണ്ണകായ പ്രതിമ അനാച്ഛാദനം ചെയ്തു. വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു അനാച്ഛാദന ചടങ്ങുകൾ നടന്നത്. വിദ്യാധിരാജ international president doctor C M Vasudevan അനാച്ഛാദനവും secretary general Perumattom Radhakrishnan സമ്മേളന ഉദ്ഘാടനവും നിർവഹിച്ചു.
വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ ആസ്ഥാനമായ ആലപ്പുഴ വള്ളികുന്നം വിദ്യാധിരാജപുരത്താണ് ചട്ടമ്പിസ്വാമികളുടെ ഇരുപത്തിയഞ്ചടി ഉയരമുള്ള പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ചത്. വിദ്യാധിരാജപുരത്ത് ചൊവ്വാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ വിദ്യാധിരാജ international president doctor D M Vasudevan പ്രതിമ അനാച്ഛാദനം ചെയ്തു.
ഈശ്വര സാക്ഷാത്കാരം ലഭിച്ച ഒരു മുനിവര്യനായിരുന്നു അദ്ദേഹം എന്ന് ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഔന്നത്യം എത്രമാത്രമാണ് എന്ന് നമുക്കാർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. അത് ആ ലെവലിൽ എത്തുന്നവർക്ക് മാത്രമേ കഴി- അറിയുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മഹാത്മാക്കളെ പറ്റി നമ്മൾ താരതമ്യം ചെയ്യുന്നതും ശരിയായിരിക്കുകയില്ല. ഏതാണ് ഒരാൾ വലിയ, ഒരാൾ ചെറിയ, അങ്ങനെയൊന്നും പറയുവാൻ മഹാത്മാക്കളെ പറ്റി നമുക്ക് പറയുവാൻ അധികാരമില്ല. എങ്കിലും ചട്ടമ്പിസ്വാമി തിരുവടികളുടെ പറ്റി പഠിച്ച മനീഷികൾ പറയുന്നത് ആദിശങ്കരാചാര്യർക്ക് ശേഷം കേരളത്തിൽ കേരളം കണ്ട ഏറ്റവും വലിയ ഏഹ്, ഒരു ആത്മാവായിരുന്നു അദ്ദേഹം ഒരു ഒരു എന്നായിരുന്നു.
വിദ്യാധിരാജ ഇന്റർനാഷണൽ സെക്രട്ടറി ജനറൽ പെരുമുറ്റം രാധാകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചട്ടമ്പിസ്വാമികളോടുള്ള അധികാരവർഗത്തിന്റെ അവഗണനയ്ക്കെതിരെ പ്രതികരിക്കേണ്ട കാലം അതിക്രമിച്ചതായി അദ്ദേഹം പറഞ്ഞു.
ഇന്ന് അഭിനവ ഗുരുക്കന്മാരും അഭിനവ സ്വാമിമാരും അഭിനവ രാഷ്ട്രീയക്കാരന്മാരുടെയൊക്കെ സങ്കേതമായി ഇവിടെ മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ചടങ്ങ് വളരെ ലളിതമായിട്ട്, എൻ്റെ അധ്യക്ഷൻ എൻ്റെ ഡോക്ടറുടെ ഭാഷയിൽ പറഞ്ഞാൽ സ്വാമി ഭക്തന്മാർ ചേർന്നിത് നടത്തിയാൽ മതിയെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. അത് എന്തുകൊണ്ട് ഞങ്ങൾക്ക് പ്രചരിപ്പിച്ചുകൂടാ? എന്തുകൊണ്ട് ഞങ്ങൾക്ക് ധീരമായ നിലപാടുകൾ എടുത്തുകൂടാ? ധീരമായ നിലപാടെടുത്ത ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യന്മാരാണ്, അല്ലെങ്കിൽ അവരെ ആ, ചട്ടമ്പി സ്വാമികളുടെ ഭക്തന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്.
വിദ്യാധിരാജ North American chapter secretary B Gopinathan Nair അധ്യക്ഷനായിരുന്നു. ഡോക്ടർ ആർ രാമൻ നായർ, സ്വാമി ശങ്കരാമൃതാനന്ദപുരി, സ്വാമിനി കൃഷ്ണാനന്ദ പൂർണിമാമയി, V S Subhash, Nandakumar Unnithan, Vijayaraghavan Chennai, advocate G P Raveendran Nair, R Chandran Unnithan, T C Vijayan Nair, P C Nair, Ananthanar Pillai, V L Vishnulal, R Rajendran Nair, Meenu Muraleedharan, K Rajasekharan Kayamkulam, T Ponnu, Vallikunnam Jayamohan, advocate Bhavana, Soja Gopalakrishnan എന്നിവർ പ്രസംഗിച്ചു. പ്രതിമയുടെ ശില്പികളായ ജെ ഡി ഗോപൻ, സൈഗാൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Charummood.